നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങയും പയറും കൊണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പയറും മത്തങ്ങയും നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ്, കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അരമുറി നാളികേരം ചിരകി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരയ്ക്കാം. ഇതിന് വേണ്ടിയുള്ള അരപ്പാണ് നമ്മൾ ഈ പയറും മത്തങ്ങയും കൂടി കറി വെക്കുന്നതിന് വേണ്ടിയുള്ള അരപ്പാണ്. നമ്മൾ അതരച്ച് നന്നായിട്ട് അരക്കണം, വെണ്ണ പോലെ അരച്ചിട്ട് വേണം നമുക്കതിലേക്ക് ആഡ് ചെയ്യാൻ. മത്തങ്ങയിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ച നാളികേരം ചേർത്തു. ഇനി നന്നായിട്ട് ഇളക്കുക. ഇളക്കി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുക് വറുത്ത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൂട്ടി ഊണ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള ഒരു കറിയാണിത്. പാൻ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് കടുക് നമ്മളിട്ടു. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊല്ലമുളക് ഇടാം. പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ കൊല്ലമുളക് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കറിയിലേക്ക് നമുക്കിത് ഒഴിക്കാം. എന്തായാലും നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ് നമ്മുടെ മത്തങ്ങയും പയറും കൂടി വെച്ചേക്കണത്. കടുകൊക്കെ വറുത്തിട്ട് കഴിഞ്ഞു. എന്തായാലും നല്ലൊരു ടേസ്റ്റുള്ള ഒരു പയറും മത്തങ്ങയും കൂടെ ഉള്ള ഒരു കറിയാണ്. എന്തായാലും ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്, കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാം. എന്തായാലും ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. കൂടാണ്ട് നമ്മുടെ Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം.